കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വീണ്ടും പ്രതിഷേധവുമായി S F I. Governor go back എന്ന മുദ്രാവാക്യങ്ങളുമായി കാലിക്കറ്റ് സർവകലാശാലയിലെ പരീക്ഷാ ഭവന് മുന്നിലേക്ക് എസ്എഫ്‌ഐ പ്രവർത്തകർ മാർച്ച് നടത്തി. ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിന് അൻപത് മീറ്ററിന് അകലെയായുള്ള ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ പ്രതിഷേധിച്ചു. പരീക്ഷാ ഭവനിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ആരംഭിക്കാനിരിക്കെയാണ് പ്രതിഷേധം അരങ്ങേറിയത്. കറുത്ത ടീഷർട്ട് ഉൾപ്പെടെ ധരിച്ചും കറുത്ത കൊടി ഉയർത്തി കാണിച്ചുമാണ് എസ്എഫ്‌ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. കറുത്ത ബലൂണുകളുമായാണ് പ്രതിഷേധം. നൂറുകണക്കിന് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതിനിടയിലാണ് ഒരു വിഭാഗം ആളുകൾ ബാരിക്കേഡ് മറികടന്ന് ഗസ്റ്റ് ഹൌസിന് സമീപമെത്തി കറുത്ത കൊടി വീശി പ്രതിഷേധിച്ചത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് നടപടി ആരംഭിച്ചു. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പോലീസ് വാഹനത്തിലേക്ക് കയറാൻ തയ്യാറാകാതെ പ്രവർത്തകർ പ്രതിഷേധം തുടരുന്നത് സംഘർഷത്തിനിടയാക്കി. പോലീസ് പ്രവർത്തകർക്കു നേരെ ലാത്തി വീശി. സ്ഥലത്ത് പോലീസും പ്രവർത്തകരുമായി സംഘർഷം തുടരുകയാണ്. ബാരിക്കേഡ് മറികടന്ന് പ്രതിഷേധിച്ചവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നൂറുകണക്കിന് പ്രവർത്തകർ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധം തുടരുന്നു. അതേസമയം പരീക്ഷാ ഭവനിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ആരംഭിച്ചിരിക്കുന്നു. ഗവർണർ ഗസ്റ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങുന്നതിന് അല്പം മുമ്പാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായത്. എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ പ്രധാന കവാടത്തിന് മുന്നിലും പ്രതിഷേധമുണ്ടായിരുന്നു. പരിപാടി നടക്കുന്ന പരീക്ഷാ ഹാളിലും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. അതേസമയം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ്എഫ്‌ഐ പ്രവർത്തകരുടെ പ്രതിഷേധം അരങ്ങേറി. സി പി എ വെട്ടിയ നാടാണേ എന്നെഴുതിയ ബാനറുമായാണ് പ്രവർത്തകരുടെ പ്രതിഷേധം. Mister Chancellor don't spit poison and Pan Parag on universities എന്നും കറുത്ത നിറത്തിലുള്ള ബാനറിൽ എഴുതിയിട്ടുണ്ട്. ക്യാമ്പസിൽ ഗവർണറുടെ കോലവും കത്തിച്ചു. രോഷപ്രകടനവുമായി യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തെത്തിയ പ്രവർത്തകർ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് പുറത്ത് ബാനർ കെട്ടി. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സി പിയും തോറ്റു മടങ്ങി, എന്നിട്ടാണോ ആരിഫ് ഖാൻ എന്നെഴുതിയ ബാനറാണ് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് പുറത്ത് കെട്ടിയത്. ഇവിടെ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു. നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയിലുള്ള ഗവർണർ ഇന്ന് വൈകിട്ടോടെ തിരുവനന്തപുരത്തെത്തും. ഇതിനു മുന്നോടിയായാണ് എസ്എഫ്ഐയുടെ പ്രതിഷേധം. അതേസമയം ഇന്ന് രാവിലെ തിരുവനന്തപുരം സംസ്കൃത കോളേജിലും എസ്എഫ്‌ഐ ബാനർ ഉയർത്തിയിരുന്നു. ചാൻസലർ നിങ്ങളുടെ വിധേയത്വം സർവകലാശാലയോടായിരിക്കണം, സംഘ് പരിവാറിനോടാകരുത് എന്നെഴുതിയ കറുത്ത തുണിയിലുള്ള ബാനറാണ് സംസ്കൃത കോളേജിൽ ഉയർത്തിയത്. പന്തളം എൻ എസ് എസ് കോളേജിലും കാലടി ശ്രീശങ്കര കോളേജിലും എസ്എഫ്‌ഐ ഗവർണർക്കെതിരെ ബാനർ ഉയർത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ എസ്എഫ്‌ഐ പ്രവർത്തകർ ഉയർത്തിയ ബാനർ ഗവർണർ പോലീസിനെ കൊണ്ട് അഴിപ്പിച്ചിരുന്നു. എന്നാൽ പ്രവർത്തകർ വീണ്ടും ബാനർ കെട്ടി. പോലീസ് ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നായിരുന്നു ബാനർ കെട്ടിയത്. ഗവർണറുടെ കോലവും കത്തിച്ചിരുന്നു.